ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിടുക്കാച്ച റെസിപ്പിയാണ് കേട്ടോ. നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്, മുട്ട വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏഴ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് നടുവിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ച് വെക്കണം. ഞാനിതപ്പം മുഴുവൻ മുട്ടയുടെയും വെള്ളയും മഞ്ഞയും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം പോയി കഴിഞ്ഞ സമയത്ത് നമുക്കിതിലേക്ക് സവാളയും കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാളയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കറിവേപ്പില കയ്യിൽ തോനുള്ളവർ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലാതും നല്ലപോലെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. പൊടികളായിട്ട് ഞാൻ ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് പൊടികളുടെയൊക്കെ ഇതിൽ വ്യത്യാസം വരുത്താം കേട്ടോ. ഏതൊക്കെ പൊടികൾ ഇനിയിപ്പോൾ ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവിനായിട്ട് ചേർത്തിട്ടുള്ള കുരുമുളക് പൊടിയുടെ അളവിലും മാറ്റം വരുത്താം കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ട് വേണ്ടവർക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ മാറ്റി വെച്ചിട്ടുള്ള മഞ്ഞക്കരു ഇല്ലേ, മുട്ടയുടെ മഞ്ഞക്കരു, അത് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ തവിയോ സ്പാച്ചിൽ എന്താണോ ഉപയോഗിക്കുന്നത് അത് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ആ മുട്ടയുടെ മഞ്ഞക്കരു ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിനെ ഉടച്ചെടുത്ത ശേഷം ഈ മസാലയും മുട്ടയുടെ മഞ്ഞയും കൂടി നന്നായിട്ട് യോജിച്ച് വരുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയെടുത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഫില്ലിങ്ങിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറണം, ഒന്നങ്ങ് ആറി കിട്ടണം കേട്ടോ. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നപ്പോൾ നമ്മുടെ മസാലയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മുടെ മസാലയിൽ നിന്ന് കുറേശ്ശെ എടുക്കുക. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉരുട്ടി കൊടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള മുഴുവൻ മുട്ടയുടെ വെള്ളയിലേക്കും ഇതുപോലെ മസാല വെച്ച് കൊടുക്കുക കേട്ടോ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പോൾ ഫില്ലിങ്ങൊക്കെ മുട്ടയുടെ വെള്ളയിലേക്ക് മുഴുവനായിട്ടും നിറച്ച് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് നിറയെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ. ഒരു കപ്പ് നിറയെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഇത് മിക്സർ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പൊടിയും ഇതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി കിട്ടാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളവും അതുപോലെ ഒരു മുട്ടയാണ് ഞാനിപ്പോൾ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നങ്ങ് മിക്സാക്കി എടുത്ത ശേഷം ഞാൻ മിക്സർ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൊടി കലക്കിയെടുത്ത പാത്രത്തിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതപ്പോൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ആ ബൗളിലേക്ക് തന്നെ ആ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിയില കുനുകുന കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൈദ ഒഴിവാക്കേണ്ടവർക്ക് മൈദ ഒഴിവാക്കിയിട്ട് ഗോതമ്പിൽ ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കുക. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിനായിട്ട് സ്റ്റവിൻ്റെ മുകളിലേക്ക് ഉണ്ണിയപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചട്ടി ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓയിലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇത്ര തന്നെ നിങ്ങൾ ഒഴിക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ മാത്രം ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഇതുപോലെ മൂന്ന് കുഴിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മുടെ ഫില്ലിങ്ങൊക്കെ നിറച്ച് കൊടുത്തിട്ടുള്ള മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉണ്ണിയപ്പ ചട്ടിക്ക് കുഴി ഒരുപാട് വലിപ്പമില്ലാത്തതിനെ കൊണ്ട് തന്നെ മാവ് നമ്മൾ എപ്പോഴും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കുഴി വലിപ്പമുള്ള ഉണ്ണിയപ്പ ചട്ടിയാണെങ്കിൽ മാവ് കുറച്ചധികം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ആദ്യം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് മുട്ട വെച്ച് കൊടുക്കുക. അങ്ങനെ വേണം ചെയ്തെടുക്കാനായിട്ട്. കാരണം മാവ് വെന്ത് പോകുന്നതിന് മുന്നേ മുട്ട വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ആ മുട്ട അതിലേക്ക് പിടിച്ച് മാവിൽ പിടിച്ച് നിൽക്കുള്ളൂ കേട്ടോ. ഒരു രണ്ട് കുഴി ഒഴിച്ചിട്ടിട്ട് ബാക്കിയുള്ള കുഴികളിലെല്ലാം ഇതുപോലെ നമ്മൾ മസാല വെച്ചിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ മുട്ട വെക്കുന്ന സമയത്ത് മാവ് ഇതുപോലെ പുറത്തേക്ക് ഇങ്ങനെ വരും. ഇനി ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ള സ്നാക്കൊക്കെ ഒന്നങ്ങ് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചിട്ടിട്ടുള്ള കുഴിയിലില്ലേ ഇതുപോലെ മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ആയിട്ടുള്ള സ്നാക്ക് ഇതുപോലെ തിരിച്ച് അതിൻ്റെ ആ മാവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതാ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ആ മാവിൻ്റെ മുകളിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഈ ഫില്ലിങ്ങിൻ്റെ മുകൾ വശം നല്ല രീതിയിൽ കവറായ രീതിയിൽ ഒരു ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ഷേപ്പിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു രീതി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്ക് ഞാൻ വേറൊരു രീതി കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ചെയ്തെടുത്ത ശേഷം അത് കാണിക്കാം. ഒഴിവാകുന്ന കുഴിയിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ആയ സ്നാക്ക് ഇതുപോലെ തിരിച്ച് ആ മാവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. മുഴുവനായിട്ടും ആ രീതിയിൽ വെച്ച് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ഒന്ന് ഇടയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു ഗോൾഡൻ കളർ വരുന്നത് വരെ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ ആയി കിട്ടുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് ഈ സ്നാക്ക് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുപോലെ സൈഡിൽ നിന്നൊക്കെ ആവാത്തതുണ്ടെങ്കിൽ നടുവിലത്തെ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ഈ സൈഡിലത്തെ നടുവിലേക്ക് മാറ്റിയിട്ട് കൊടുത്താൽ മതി. ഫ്ലെയിം കിട്ടുന്ന ഭാഗത്താണല്ലോ നമുക്ക് ആദ്യം ഇതായി കിട്ടുക. ഇതപ്പോൾ ആദ്യത്തെയൊക്കെ ഞാൻ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതാ ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. ആദ്യം മാവ് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിൽ ഫില്ലിങ്സ് വെച്ചിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു രീതി എളുപ്പമായിട്ട് തോന്നുന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം. പക്ഷേ മുകൾ വശം നല്ലപോലെ കവറായിട്ട് കിട്ടൂല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഉണ്ണിയപ്പച്ചട്ടിയുടെ കുഴിക്ക് വലിപ്പം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് മുകൾ വശം കവറായിട്ട് ആ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഒരു ഷേപ്പിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടൂല. പക്ഷെ കാണാനൊക്കെ ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ടേസ്റ്റിലൊന്നും വ്യത്യാസമില്ല. ടേസ്റ്റ് രണ്ട് രീതിയിൽ ചെയ്യുമ്പോഴും ഒരുപോലെ തന്നെയാണ്. കുറച്ചും കൂടി ഈസി എങ്ങനെയാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ രീതിയിലും ചെയ്തെടുക്കുക എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്നാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണെങ്കിലും അടിപൊളിയാണ്. ഏഴ് മുട്ട വെച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു പതിനാല് സ്നാക്ക് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.